പാലക്കാട് മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേട്. മണ്ണാഞ്ചേരി സ്വദേശി ഷബീർ എസിന്റെ പേരിലാണ് ഒരേ ബൂത്തിൽ 3 വോട്ടുകളുള്ളത്. 3 വ്യത്യസ്ത ID card നമ്പറുകളിലായിട്ടാണ് വോട്ട്. പരാതി ഉയർന്നതിന് പിന്നാലെ വീഴ്ച പരിശോധിക്കാൻ ജില്ലാ കളക്ടർ പ്രിസൈഡിംഗ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി.
മാസങ്ങൾ നീണ്ട നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് അന്തിമ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഗുരുതരമായ വീഴ്ചയാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. മണ്ഡലത്തിലെ 47-ാം ബൂത്തിൽ മണലാഞ്ചേരി സ്വദേശി ഷബീർ എസ് എന്ന വോട്ടറുടെ പേരിൽ 3 വോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്. 3 വ്യത്യസ്ത വോട്ടർ കാർഡുകൾ ഉപയോഗിച്ചാണ് ഷബീറിന്റെ പേരിൽ വോട്ടുകൾ അനുവദിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലിറങ്ങിയ 47-ാം ബൂത്തിലെ വോട്ടർ പട്ടികയിൽ 56, 698, 699 എന്നീ ക്രമ നമ്പറുകളാണ് ഷബീറിന്റെ പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവില്ലെന്നും ഒരു വോട്ടർ കാർഡ് മാത്രമാണ് തനിക്കുള്ളതെന്നും ഷബീർ പ്രതികരിച്ചു.
ഈ വോട്ട് വന്ന് 3 വോട്ട് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സംഭവം എനിക്കറിയില്ല. നേരത്തെ ഇട്ടത് ഒരു വോട്ടേ ഉള്ളൂ. ഈ ദിവസം വന്നത് 3 വോട്ട് വന്നിട്ടുണ്ട്. ഇതെന്നാ സംഭവം എനിക്കറിയില്ല.
സംഭവം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിഴവാണെന്നും വീഴ്ച സംഭവിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി C Krishnakumar, ward councillor Mansoor Manalanchery എന്നിവർ പ്രതികരിച്ചു.
ഭരണകക്ഷിയുടെ പിന്തുണയില്ലാതെ ഒരാൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. BLOമാർ, അതുപോലെ തന്നെ ഇത് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുന്ന ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ, ഇവരുടെയൊക്കെ അറിവോട് കൂടിയിട്ടാണ് ഇത് നടന്നിരിക്കുന്നത്.
അവിടെ വീട്ടു നമ്പർ താമസിക്കുന്ന സ്ഥിരതാമസമുള്ള ആളുകൾക്ക് പോലും വോട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സർക്കാരായാലും ഇലക്ഷൻ കമ്മീഷനും വളരെ ഗൗരവത്തോടു കൂടി എടുക്കണമെന്നാണ് അഭിപ്രായം.
സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും യഥാർത്ഥ തിരിച്ചറിയൽ കാർഡ് പ്രകാരമുള്ള വോട്ട് മാത്രമേ രേഖപ്പെടുത്താൻ അനുവദിക്കൂ എന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. Reporter Iqbal Arakkal, in reporter, Palakkad.